ഞാനിപ്പം നിൽക്കുന്നത് വയനാട്ടിലാണ്. അധികമാരും കാണാത്ത മോഡലിലൊരു ഓഫ് റോഡ് വാഹനം ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരാം. നിസ്സാൻ ജോംഗ എന്നാണ് ഈ വാഹനത്തിൻ്റെ പേര്. നിസ്സാൻ ജോംഗ യഥാർത്ഥത്തിൽ ഇന്ത്യൻ കരസേനയ്ക്ക് വേണ്ടി നിർമ്മിച്ച ഒരു ഓഫ് റോഡ് വാഹനമാണ്. ഇത് ജപ്പാനീസ് വാഹന നിർമ്മാതാക്കളായ നിസാൻ്റെ പെട്രോൾ സിക്സ്റ്റി എന്ന ആഗോള എസ് യു വിയെ നിർമ്മിച്ചിട്ടുള്ളതാണ്.
അടിസ്ഥാനമാക്കി.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് വരെ ഇത് പ്രധാനമായും ഇന്ത്യൻ ആർമിയുടെ ഔദ്യോഗിക വാഹനമായി ഉപയോഗിച്ചിരുന്നു. അതിർത്തി കാക്കാനും ദുർഘടമായ പാതകളിലൂടെയുള്ള യാത്രകൾക്കും ഇത് ഒരു വിശ്വസ്ത വാഹനമായിരുന്നു. ഇന്ത്യൻ ആർമി ഈ മോഡൽ ഘട്ടം ഘട്ടമായി നിർത്തലാക്കിയ ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ മധ്യത്തിൽ ഇത് സാധാരണക്കാർക്കും വിൽക്കാൻ തുടങ്ങി. എന്നാൽ കാലഹരണപ്പെട്ട ഡിസൈൻ കാരണം വലിയ സ്വീകാര്യത ലഭിച്ചില്ല. ഇതിൻ്റെ ഇൻറ്റീരിയർ ഒന്ന് കാണാം. പക്ഷെ ഇതിവിടെ ലോക്ക് ചെയ്ത് വെച്ചതാണ്, നമുക്ക് തുറന്ന് കാണാനുള്ളൊരു സെറ്റപ്പൊന്നുമില്ല. പുറത്തുനിന്ന് ഗ്ലാസിൻ്റെ ഉള്ളിലൂടെ നോക്കി കാണാം. ഉള്ളിലും ഒരു അഞ്ച് പേർക്ക് യാത്ര ചെയ്യാം ഇതിൽ. വലിയ ഡാഷ്ബോർഡും ഇൻറ്റീരിയലൊക്കെ പിന്നീട് മാറ്റി ചെയ്തതായിരിക്കും. റീസ്റ്റോർ ചെയ്ത വാഹനമാണെന്നാണ് തോന്നുന്നത്. നിങ്ങൾ വയനാട്ടിലൂടെ യാത്ര ചെയ്യുന്നവരാണെങ്കിൽ ഈ വാഹനം നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. എനിക്ക് ഈ വാഹനം കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നി. ഞാൻ ആദ്യമായിട്ടാണ് ഇത് കാണുന്നത് തന്നെ, ഇങ്ങനൊരു വാഹനം നേരിട്ട്. നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റുകൾ ചെയ്യുക, ലൈക്ക് ചെയ്യുക.
Of me. And now the time has passed. I see why we were lonely. Should've let me speed it up. You could have had more of me.